വർഷങ്ങൾ നീണ്ട നിയന്ത്രണങ്ങൾക്ക് ശേഷം വിദേശ തൊഴിലാളികളുടെ രാജ്യത്തേക്കുള്ള റിക്രൂട്ടിംഗ് നടപടികൾ കൂടുതൽ ഉദാരമാക്കാൻ കുവൈറ്റ് തൊഴിൽ മന്ത്രാലയത്തിന്റെ തീരുമാനം. ഇതിനായി രാജ്യത്തെ ലേബർ പെർമിറ്റ് സമ്പ്രദായത്തിൽ കാതലായ പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് അധികൃതർ. വിദേശത്ത് നിന്ന് തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചുകൊണ്ടാണിത്. കോവിഡ് കാലത്തെ നിയന്ത്രണങ്ങൾക്ക് ശേഷം രാജ്യത്തെ വിവിധ മേഖലകളിലുള്ള തൊഴിലാളി ക്ഷാമത്തിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നിയമപരിഷ്കരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കുവൈറ്റ് ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആക്ടിംഗ് ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫിന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് പബ്ലിക് അതോറിറ്റി ഫോർ മാൻ പവറിന്റെ ഡയറക്ടർ ബോർഡ് പുതിയ തൊഴിലാളികളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനും രാജ്യത്ത് തൊഴിൽ പെർമിറ്റ് അനുവദിക്കുന്നതിനും വിദേശ ജോലിക്കാരെ കൈമാറ്റം ചെയ്യുന്നതിനുമുള്ള നടപടികൾ ലഘൂകരിച്ചത്. തൊഴിൽ നിയമത്തിലെ പുതിയ മാറ്റങ്ങൾ ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തൊഴിലാളികളുടെ ക്ഷാമം പരിഹരിക്കുന്നതിനൊപ്പം തൊഴിലാളി ക്ഷാമം കാരണം തൊഴിൽ മേഖലയിലുണ്ടായ താങ്ങാനാവാത്ത ചെലവ് നിയന്ത്രിക്കുകയും രാജ്യത്തെ ബിസിനസ് അന്തരീക്ഷം മെച്ചപ്പെടുത്തുകയും പുതിയ മാറ്റങ്ങളിലൂടെ അധികൃതർ ലക്ഷ്യമിടുന്നുണ്ട്. നിലവിൽ തൊഴിലാളികളെ കിട്ടാനില്ലാത്തതിനാൽ വലിയ ശമ്പളം നൽകിയാണ് സ്ഥാപനങ്ങൾ ജീവനക്കാരെ നിയമിക്കുന്നത്. ഇത് സാധനങ്ങളുടെയും സേവനങ്ങളുടെയും വിലയിലും വലിയ വർധനവിന് കാരണമായതായും വിലയിരുത്തപ്പെടുന്നു. ജൂൺ 1-ന് തീരുമാനം നടപ്പിലാക്കപ്പെടുന്ന മുറയ്ക്ക് രാജ്യത്തെ തൊഴിലാളി ക്ഷാമത്തിന് പരിഹാരമാവുമെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു. നിലവിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പുതിയ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യണമെങ്കിൽ നിലവിലുള്ള തൊഴിലാളികളെ മറ്റൊരു തൊഴിലുടമയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്നാണ് നിയമം. എന്നാൽ പുതിയ ഭേദഗതിയോടെ ഈ നിബന്ധന ഒഴിവാക്കി. നിലവിലെ തൊഴിലാളികളെ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ വിദേശ ജോലിക്കാരെ റിക്രൂട്ട് ചെയ്യാൻ ഇതുവഴി സാധിക്കും. തൊഴിലാളികൾ കൂടുന്നതിന് അനുസരിച്ച് കുറഞ്ഞ വേതനത്തിന് തൊഴിലാളികളെ ലഭ്യമാക്കാനുമാവും. ഇതോടൊപ്പം പുതിയ വർക്ക് പെർമിറ്റുകൾ നൽകുന്നതിന് ഫീസ് ഏർപ്പെടുത്തിയതാണ് തൊഴിൽ നിയമത്തിലെ മറ്റൊരു മാറ്റം. ഇതനുസരിച്ച് ഒരു പുതിയ വർക്ക് പെർമിറ്റിന് 150 കുവൈറ്റ് ദിനാർ ഫീസായി നൽകണം. ഒരിടത്ത് ജോലിയിൽ പ്രവേശിച്ച ശേഷമുള്ള ആദ്യ 3 വർഷത്തിനുള്ളിൽ ഒരു തൊഴിലാളിയെ ഒരു കമ്പനിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുന്നതിന് 300 കുവൈറ്റ് ദിനാർ ഫീസ് ഈടാക്കാനും മാൻ പവർ കമ്മിറ്റി തീരുമാനിച്ചു. രാജ്യത്ത് നിയമവിരുദ്ധമായി തൊഴിലാളികളെ കൊണ്ടുവരുന്ന രീതി അവസാനിപ്പിക്കുന്നതിനും വിസ വ്യാപാരം തടയുന്നതിനും തൊഴിൽ വിപണിയുടെ അന്തരീക്ഷം സുസ്ഥിരമാക്കുന്നതിനും തൊഴിൽ റിക്രൂട്ട്മെന്റിനും ട്രാൻസ്ഫർ ചെയ്യുന്നതിനും ഫീസ് ഈടാക്കാനുള്ള തീരുമാനം സഹായകരമാവുമെന്നും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ വർഷം അവസാനത്തോടെ രാജ്യത്തെ സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് അവരുടെ യഥാർത്ഥ തൊഴിലുടമയുടെ അംഗീകാരത്തോടെ മറ്റൊരു ജോലി കൂടി ഏറ്റെടുക്കാൻ അനുവാദം നൽകിയിരുന്നു. എന്നാൽ രണ്ടാമത്തെ ജോലി സമയം പരമാവധി 4 മണിക്കൂറായി പരിമിതപ്പെടുത്തുകയും ചെയ്തിരുന്നു. തൊഴിലാളി ക്ഷാമം നേരിടുന്ന കരാർ മേഖലയെ ഈ സമയപരിധിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് വിദേശ തൊഴിലാളികളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചു വരുന്നതായും അവരെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ നടപടികൾ വേണമെന്നുമുള്ള ആവശ്യം സ്വദേശികൾക്കിടയിൽ ശക്തമായി വരുന്നതിനിടയിലാണ് പുതിയ തീരുമാനം. പ്രവാസികൾ രാജ്യത്തിന്റെ വിഭവങ്ങൾ മുഴുവനും ഊറ്റിയെടുക്കുന്നതായും രാജ്യത്തിന്റെ സംസ്കാരത്തിനും പൈതൃകത്തിലും കോട്ടം വരുത്തുന്നതായും ഇവർ വാദിക്കുന്നു. ഇത് നിയന്ത്രിക്കാൻ അവർക്ക് ചികിത്സ ഉൾപ്പെടെയുള്ള സൗജന്യ സേവനങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആവശ്യമുയർന്നിരുന്നു. കുവൈറ്റിലെ മൊത്തം ജനസംഖ്യയായ 4.8 ദശലക്ഷത്തിൽ ഏകദേശം 3.2 ദശലക്ഷം വിദേശികളാണെന്നാണ് കണക്ക്.